പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. വിഷു കൈനീട്ടവുമായി എന്ന് തുടങ്ങുന്നതാണ്. എല്ലാവരും വരികൾ എഴുതിയെടുത്തുകൊള്ളുക. വിഷു കൈനീട്ടവുമായി അരികിൽ വന്നണഞ്ഞപ്പോൾ പരിഭവമെല്ലാം ഞാൻ മറന്നുപോയി. അടുത്തു ചേർന്നിരുന്നു നിൻ കഥകൾ പറയുമ്പോൾ വിരഹത്തിൻ വേദന അലിഞ്ഞുപോയി. ബ്രാക്കറ്റിൽ വിഷു കൈനീട്ടവുമായി അനുപല്ലവി ലൈൻസ് എഴുതിക്കൊള്ളുക. ഒരിക്കലും മിണ്ടുകില്ല, ഒരിക്കലും കാണുകില്ല, വ്രതവുമായി തെല്ലു ഞാൻ തിരിഞ്ഞിരുന്നു. ബ്രാക്കറ്റിൽ ടൂടുക. വിരസമാം നിമിഷങ്ങൾ പരിഹാസ നൃത്തമാടും ദിവസങ്ങൾ യുഗങ്ങളായി ഇഴഞ്ഞു നീങ്ങി. ബ്രാക്കറ്റിൽ വിഷു കൈനീട്ടവുമായി എഴുതുക, അല്ലെങ്കിൽ വിഷു എന്നിടുക. അരിമുല്ല ചിരി തങ്ങും മുഖബിംബം എന്നിൽ വീണ്ടും അവികല പ്രേമത്തിൻ അലയിളക്കി. ബ്രാക്കറ്റ് ചൂടുക. നെക്സ്റ്റ് ലൈൻ, വിധിയാകും കളിക്കാരൻ ചിരിച്ചാലും ഒരിക്കലും പിരിയുകയില്ല തോഴി ഇനിയും നമ്മൾ. ബ്രാക്കറ്റ് ഇട്ട് വിഷു കൈ നീട്ടവുമായി ഇടുക, അണ്ടർലൈൻ ഇടുക. പല്ലവി അനുപല്ലവി ചേർന്ന ലൈൻസ് ആയിട്ടുണ്ട്. നമുക്കിനി അത് എങ്ങനെയാണ് പാടുന്നതെന്ന് നോക്കാം. വിഷുക്കൈ നീട്ടവുമായി അരികിൽ വന്നണഞ്ഞപ്പോൾ പരിഭവമെല്ലാം ഞാൻ മറന്നുപോയി. വിഷുക്കൈ നീട്ടവുമായി അരികിൽ വന്നണഞ്ഞപ്പോൾ പരിഭവമെല്ലാം ഞാൻ മറന്നുപോയി. അടുത്തു ചേർന്നിരുന്നു നിൻ, അടുത്തു ചേർന്നിരുന്നു നിൻ, അടുത്തു ചേർന്നിരുന്നു നിൻ കഥകൾ പറയുമ്പോൾ വിരഹത്തിൻ വേദന അലിഞ്ഞു പോയി.
അടുത്തു ചേർന്നിരുന്നു നിൻ കഥകൾ പറയുമ്പോൾ വിരഹത്തിൻ വേദന അലിഞ്ഞു പോയി. വിഷുക്കൈ നീട്ടവുമായി അരികിൽ വന്നണഞ്ഞപ്പോൾ പരിഭവമെല്ലാം ഞാൻ മറന്നുപോയി. അടുത്തു ചേർന്നിരുന്നു നിൻ കഥകൾ പറയുമ്പോൾ വിരഹത്തിൻ വേദന അലിഞ്ഞു പോയി. ഇതാണ് പല്ലവി ലൈൻസായിട്ട് പാടേണ്ടത്. നമുക്ക് അനുപല്ലവി ലൈൻസ് നോക്കാം. ഒരിക്കലും മിണ്ടുകില്ല, ഒരിക്കലും കാണുകില്ല. കുറച്ച് മുകളിലേക്ക് കയറി ഒരിക്കലും ഒരിക്കലും മിണ്ടുകില്ല, മിണ്ടുകില്ല. അവിടെ നിർത്തുന്നിടത്ത് അടുത്ത ലൈൻസ് തുടങ്ങിയാൽ മതി. അപ്പം കറക്റ്റായിട്ട് കിട്ടും. ഒരിക്കലും മിണ്ടുകില്ല, ഒരിക്കലും കാണുകില്ല, വ്രതവുമായി തെല്ലു ഞാൻ തിരിഞ്ഞിരുന്നു. ഒരിക്കലും മിണ്ടുകില്ല, ഒരിക്കലും കാണുകില്ല, വ്രതവുമായി തെല്ലു ഞാൻ തിരിഞ്ഞിരുന്നു. രണ്ടു പ്രാവശ്യം പാടും. വിരസമാം നിമിഷങ്ങൾ പരിഹാസ നൃത്തമാടും, വിരസമാം വിരസമാം നിമിഷങ്ങൾ നിമിഷങ്ങൾ, വിരസമാം നിമിഷങ്ങൾ പരിഹാസ നൃത്തമാടും, ദിവസങ്ങൾ യുഗങ്ങളായി ഇഴഞ്ഞു നീങ്ങി. വിഷുക്കൈ നീട്ടവുമായി എന്ന് അങ്ങനെ പാടേണ്ടതാണ്. ഒരിക്കലും മിണ്ടുകില്ല, ഒരിക്കലും കാണുകില്ല, വ്രതവുമായി തെല്ലു ഞാൻ തിരിഞ്ഞിരുന്നു. വിരസമാം നിമിഷങ്ങൾ പരിഹാസ നൃത്തമാടും, ദിവസങ്ങൾ യുഗങ്ങളായി ഇഴഞ്ഞു നീങ്ങി. വിഷുക്കൈ നീട്ടവുമായി അരികിൽ വന്നണഞ്ഞപ്പോൾ പരിഭവമെല്ലാം ഞാൻ മറന്നുപോയി. അരിമുല്ല ചിരി തങ്ങും മുഖബിംബമെന്നിൽ വീണ്ടും അവികല പ്രേമത്തിൻ അലയിളക്കി. അരിമുല്ല ചിരി തങ്ങും ചിരി തങ്ങും. അനുപല്ലവി എങ്ങനെ പാടി അത് കൂട്ടന്നെ പാടിയാൽ മതി. അരിമുല്ല ചിരി തങ്ങും, എന്നിട്ട് അവിടുന്ന് തുടങ്ങണം. മുഖബിംബമെന്നിൽ വീണ്ടും, മുഖബിംബമെന്നിൽ വീണ്ടും അവികല പ്രേമത്തിൻ അലയിളക്കി. വിധിയാകും കളിക്കാരൻ ചിരിച്ചാലും ഒരിക്കലും പിരിയുകയില്ല തോഴി ഇനിയും നമ്മൾ. വിധിയാകും കളിക്കാരൻ ചിരിച്ചാലും ഒരിക്കലും, വിധിയാകും കളിക്കാരൻ ചിരിച്ചാലും ഒരിക്കലും പിരിയുകയില്ല തോഴി ഇനിയും നമ്മൾ. അപ്പോൾ നമുക്ക് ഈ സോങ്ങിൻ്റെ ഫുൾ എങ്ങനെയാണ് പാടുന്നത് നോക്കിയാലോ. വിഷുക്കൈ നീട്ടവുമായി അരികിൽ വന്നണഞ്ഞപ്പോൾ പരിഭവമെല്ലാം ഞാൻ മറന്നുപോയി. അടുത്തു ചേർന്നിരുന്നു നിൻ കഥകൾ പറയുമ്പോൾ വിരഹത്തിൻ വേദന അലിഞ്ഞു പോയി. വിഷുക്കൈ നീട്ടവുമായി അരികിൽ വന്നണഞ്ഞപ്പോൾ പരിഭവമെല്ലാം ഞാൻ മറന്നുപോയി. ഒരിക്കലും മിണ്ടുകില്ല, ഒരിക്കലും കാണുകില്ല, വ്രതവുമായി തെല്ലോ ഞാൻ തിരിഞ്ഞിരുന്നു. ഒരിക്കലും മിണ്ടുകില്ല, ഒരിക്കലും കാണുകില്ല, വ്രതവുമായി തെല്ലോ ഞാൻ തിരിഞ്ഞിരുന്നു. വിരസമാം നിമിഷങ്ങൾ പരിഹാസ നൃത്തമാടും ദിവസങ്ങൾ യുഗങ്ങളായി ഇഴഞ്ഞു നീങ്ങി. വിരസമാം നിമിഷങ്ങൾ പരിഹാസ നൃത്തമാടും ദിവസങ്ങൾ യുഗങ്ങളായി ഇഴഞ്ഞു നീങ്ങി. വിഷുക്കൈ നീട്ടവുമായി അരികിൽ വന്നണഞ്ഞപ്പോൾ പരിഭവമെല്ലാം ഞാൻ മറന്നുപോയി. അരിമുല്ല ചിരി തങ്ങും മുഖബിംബമെന്നിൽ വീണ്ടും അവികല പ്രേമത്തിൻ അലയിളക്കി. അരിമുല്ല ചിരി തങ്ങും മുഖബിംബമെന്നിൽ വീണ്ടും അവികല പ്രേമത്തിൻ അലയിളക്കി. വിധിയാകും കളിക്കാരൻ ചിരിച്ചാലും ഒരിക്കലും പിരിയുകയില്ല തോഴി ഇനിയും നമ്മൾ. വിധിയാകും കളിക്കാരൻ ചിരിച്ചാലും ഒരിക്കലും പിരിയുകയില്ല തോഴി ഇനിയും നമ്മൾ. വിഷുക്കൈ നീട്ടവുമായി അരികിൽ വന്നണഞ്ഞപ്പോൾ പരിഭവമെല്ലാം ഞാൻ മറന്നുപോയി. അടുത്തു ചേർന്നിരുന്നു നിൻ കഥകൾ പറയുമ്പോൾ വിരഹത്തിൻ വേദന അലിഞ്ഞു പോയി.